ഭാരത്തിൻ്റെ സ്വന്തം ബഹിരാകാശ നിലയം ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബഹിരാകാശ മേഖലയിൽ ഭാരതത്തിന്റെ കുതിപ്പ് വരും വർഷങ്ങളിലും തുടരുമെന്ന് യുവാക്കൾക്കായി വൻ അവസരങ്ങളാണ് ഒരുങ്ങുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു ഗഗന്യാൻ ദൗത്യം മറ്റൊരു നാഴികക്കല്ലാകുമെന്നും ഡൽഹിയിലെ ദേശീയ ബഹിരാകാശ ദിന പരിപാടിയിൽ നരേന്ദ്രമോദി പറഞ്ഞു രണ്ടാമത് ദേശീയ ബഹിരാകാശ ദിനാഘോഷത്തിലാണ് ഭാരതത്തിന് ഒരു ബഹിരാകാശ നിലയം യാഥാർത്ഥ്യമാകുമെന്ന വലിയ പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത് ബഹിരാകാശ യാത്രികരുടെ പ്രത്യേക സംഘത്തെ രൂപീകരിക്കും പുതിയ നേട്ടങ്ങൾ കൈപ്പിടിയിലൊതുക്കുന്നത് ഭാരതത്തിലെ ശാസ്ത്രജ്ഞരുടെ പതിവായി മാറിയെന്നും ഗഗൻയാൻ ദൌത്യം മറ്റൊരു നാഴികക്കല്ലാകുമെന്നും അദ്ദേഹം പറഞ്ഞു അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ത്രിവർണ പതാക പാറിച്ച ശുഭാംശു ശുക്ലയുടെ ദൌത്യം രാജ്യത്തിന് അഭിമാനമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു अनडॉकिंग की क्षमता रखने वाले दुनिया के चौथे देश भी बन गए हैं अभी तीन दिन पहले ही मेरी ग्रुप कैप्टन शुभांशु शुक्ला से मुलाकात हुई है उन्होंने इंटरनेशनल स्पेस स्टेशन पर तिरंगा पहराकर हर भारतीय को गर्व से भर दिया जब वो तिरंगा मुझे दिखा रहे थे वो जो पल थी जो अनुभूति थी वो शब्दों से परे हैं ग्रुप कैप्टन शुभांशु से हुई चर्चा में मैंने नए भारत के युवा के असीम हौसले और अनंत सपनों को देखा है इन सपनों को आगे बढ़ाने के लिए हम भारत का പൂൾ ചന്ദ്രയാൻ വിജയകരമായി ലാൻഡ് ചെയ്ത രണ്ടായിരത്തി ചരിത്ര ദിനമായിരുന്നുവെന്ന് ഐ എസ് ആർഒ ചെയർമാൻ വി നാരായണൻ പരിപാടിയിൽ പറഞ്ഞു ചന്ദ്രയാൻ മൂന്നിന്റെ ലാൻഡിംഗ് സ്ഥലത്തിന് ശിവശക്തി എന്ന് പേര് നൽകിയത് പ്രധാനമന്ത്രിയാണെന്നും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും പിന്തുണയുമാണ് കരുത്തെന്നും ഐ എസ് ആർഒ ചെയർമാൻ പറഞ്ഞു india successfully landed soft landed chandrayaan 3 near the south pole of moon and we became the only one country and first country successfully soft landed near the south pole of moon <laughs> on this occasion first of all i have to express our gratitude to all the people for that great achievement honorable prime minister of india who is a visionary leader and our minister who was given directions and guidelines to carry out the space activities? It was Honorable Prime Minister who named the spot where the Chandrayaan-3 landed as the Sivasakti Point. Also declared 23rd August as the National Space Day. And let us give you a big hand and our gratitude to Honorable Prime Minister of India for declaring this as a National Space Day. Also. കേന്ദ്രമന്ത്രി ജിതേന്ദ്രസിംഗ് ബഹിരാകാശ ദൌത്യം പൂർത്തിയാക്കി മടങ്ങിയെത്തിയ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാങ്ഷു ശുക്ല തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു ജനം ഡൽഹി